നാലു മാസങ്ങൾക്ക് മുമ്പാണ് ഉപ്പും മുളകും സീരിയലിലൂടെ ശ്രദ്ധേയനായ ഋഷി എസ് കുമാറും സീരിയൽ നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിന് പിന്നാലെ വിവാഹിതരായ ഇരുവരെയും തേടിയെത്തിയ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഐശ്വര്യ ഉണ്ണിയുടെ പിതാവ് ഉണ്ണികൃഷ്ണൻ എൻ എൻ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തയായിരുന്നു അത്. ഐശ്വര്യ തന്നെയാണ് ആ സങ്കട വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. വലിയ സങ്കടത്തോടെ ഞങ്ങളുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു എന്ന വാർത്ത അറിയിക്കുന്നു എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. മിസ് you അച്ഛ എന്നും നടി കുറിച്ചിട്ടുണ്ട്. അച്ഛനെ പിറന്നാൾ കേക്ക് മുറിക്കുവാൻ മക്കളായ ഐശ്വര്യ നവ്യയും അച്ഛന്റെ രണ്ട് വശത്തും നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നു പങ്കുവച്ചുകൊണ്ടാണ് ആ വേർപാടിന്റെ വാർത്ത ഐശ്വര്യ ഉണ്ണി അറിയിച്ചിരിക്കുന്നത്. ഐശ്വര്യയുടെ പിതാവ് ഉണ്ണികൃഷ്ണൻ പ്രിയപ്പെട്ടവർക്കെല്ലാം അദ്ദേഹം ഉണ്ണിയായിരുന്നു. സത്യസായി ബാബയുടെ വലിയ അനുയായി ആയിരുന്നു ഉണ്ണി. അതാണ് ഋഷി എസ് കുമാറിന്റെ അച്ഛൻ ഇഷ്ടപ്പെട്ടത് ഉണ്ടായ ആദ്യത്തെ കാരണം. അതിനിടയിൽ അച്ഛന് പക്ഷാഘാതം സംഭവിച്ചിരുന്നു. അതിനെ തുടർന്നാണ് അച്ഛന്റെ ആഗ്രഹപ്രകാരം ഐശ്വര്യയുടെയും ഋഷിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് ആഗ്രഹിച്ചതും അത് നടത്തിയതും. കോതമംഗലം തൃക്കാരിയൂർ സ്വദേശിനിയാണ് ഐശ്വര്യ. ഫോറസ്റ്റ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഉഷയാണ് അമ്മ. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിരുന്നു. കുടുംബവിളക്ക് എന്ന സീരിയലിൽ പൂജയായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയായ ഐശ്വര്യ ഡി ഫാം പഠിച്ച് അഭിനയത്തിലും അഭിനയരംഗത്ത് തന്നെ തുടരുകയായിരുന്നു. അച്ഛൻ ഏറെക്കാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. എങ്കിലും അസുഖങ്ങളെല്ലാം ഭേദമായി ഇനിയും അച്ഛൻ തങ്ങളോടൊപ്പം ഏറെക്കാലം ജീവിക്കും എന്ന പ്രതീക്ഷയിൽ ഇരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ ഈയൊരു വേർപാട് അച്ഛന്റെ ആകസ്മിക വിയോഗത്തിൽ തളർന്നിരിക്കുകയാണ് ഐശ്വര്യയും ഋഷിയും. അച്ഛൻ ഉണ്ണിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു. ഋഷിക്കുണ്ടായിരുന്നത് മരുമകൻ എന്ന ഒരു സ്ഥാനത്തിനപ്പുറത്തേക്ക് ഒരു മകനായിട്ടായിരുന്നു അദ്ദേഹം ഋഷിയെ കണ്ടിരുന്നത്.